ഞാൻ നൊങ്ക് ജ്യൂസ് എങ്ങനെ റെഡിയാക്കുക എന്നുള്ള വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നൊങ്ക് ജ്യൂസ് ഉണ്ടാക്കണത് നോക്കാം. നൊങ്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവും വിചാരിക്കണം. ഒരു തേങ്ങ പോലുള്ള ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ നമുക്ക് ഇങ്ങനെ നൊങ്ക് കിട്ടുന്നത്. നമ്മളെ നാട്ടിലൊന്നും ഇതില്ല, അത് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. ജ്യൂസ് റെഡിയാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്തുള്ള ഈ ഒരു മഞ്ഞ കളറിലുള്ള തൊലിയുണ്ടല്ലോ, അതും കൂടെ കളയണം. അല്ലെങ്കിൽ ജ്യൂസിന് നല്ല കയ്പുള്ള ടേസ്റ്റ് ആയിരിക്കും. അത് കളയാതെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ. ഞാനിത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി. അങ്ങനെ ഞാൻ ഫ്രീസറിൽ വെച്ചുകൊണ്ട് അതിനെ ഇങ്ങനെ കട്ടായിട്ട് കാണണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പാലും 2 ഏലക്കായും കൂടെ ഇട്ടിട്ടാണ് ജ്യൂസാക്കി എടുക്കുന്നത്. പാലും തണുപ്പിച്ചിട്ടുള്ള പാൽ ഒഴിക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. ഞാൻ ഇത് നൊങ്കന്നെ ഐസായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിലേക്ക് കട്ടായിട്ടുള്ള പാൽ ഒഴിച്ച് കൊടുക്കാത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി എടുത്താൽ കുറേ കൂടുതലായിട്ട് തന്നെ ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ജ്യൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലൂസായിട്ടുള്ള ജ്യൂസായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പാകത്തിന് ലൂസാക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും ഇതുപോലെ നൊങ്ക് ജ്യൂസ് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യൂസ് റെഡിയാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Thank you.